നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് യോഗാ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
യോഗാ ദിനമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം നമുക്ക് ഓരോരുത്തർക്കും മുൻകാലങ്ങളിലറിയാം, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ആരോഗ്യത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്നത് നമ്മുടെ യോഗയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഇതെല്ലാം അറിഞ്ഞാലും ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമ്മുടെ ശാരീരികമായും മാനസികമായും നമുക്കത് അനുഭവപ്പെടാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രാചീന കാലം മുതൽ തന്നെ യോഗ പരിശീലനങ്ങൾ, യോഗ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയായിരുന്നു. ഇപ്പോഴെല്ലാം അതിൽ ചില കുറവുകൾ വന്നിട്ടുണ്ടെങ്കിലും അത് ഓരോ ഘട്ടങ്ങളിലും നടത്തേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ യോഗ പരിപാടി വെച്ചതും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
വളരെ സമുചിതമായി ലോകമെമ്പാടും ഇന്ന് ആചരിച്ചു വരികയാണ്. ഇന്ത്യയുടെ പ്രാചീന കാലം തൊട്ട് തന്നെ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ മാത്രം സംഭാവനയുമായിട്ടുള്ള ഒന്നാണ് യോഗ. ഒട്ടനവധി മുനിവര്യന്മാർ, പണ്ഡിതർ, വിവിധ തലങ്ങളിലുള്ള സമൂഹത്തിലെ വിവിധ സ്ഥാനങ്ങളിൽ ഇരുന്നിരുന്ന പ്രധാനപ്പെട്ട ആളുകൾ, പ്രധാന സ്ഥാനങ്ങളിൽ ഇരുന്നിരുന്നവർ എല്ലാം തന്നെ യോഗയുടെ
Government Ayurveda dispensary medical officer Jisha Jacob, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, government homoeopathy dispensary medical officer ഡോക്ടർമാരായ നിനു, ജയ, ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടർ കെ കെ കാവ്യ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഒഴിവാക്കുന്നതിനോ അല്ലെങ്കിൽ രോഗങ്ങൾ മാറുന്നതിനോ മാത്രം ചികിത്സിക്കുമ്പോൾ ഒപ്പം നമ്മുടെ മാനസിക ആരോഗ്യത്തിനും കൂടി ഗുണകരമായ രീതിയിലുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ്, അല്ലെങ്കിൽ ഒരു നമ്മുടെ ജീവിത ചര്യയാണ് ഈ യോഗ. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സംഘർഷഭരിതരായ ഉദ്യോഗസ്ഥരെയൊക്കെ ഒന്ന് മാനസികമായി അവരുടെ സംഘർഷമൊക്കെ ഒഴിവാക്കി മാനസിക ഉല്ലാസവും മാനസിക ആരോഗ്യവും നേടുന്നതിന് വേണ്ടിയാണോ ഇത്തവണ സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവിട്ട് ഇവിടെ വെച്ച് നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിലാകെ ഉള്ള ആളുകളെല്ലാം ഇതിൽ പങ്കെടുക്കണം.
തുടർന്ന് കുടുംബശ്രീ കൗൺസിലർ ഷംന മുജീബ് യോഗ ക്ലാസിന് നേതൃത്വം നൽകി. വാർഡ് മെമ്പർമാരായ കെ വി സതീശൻ, അശ്വതി സജു, രാജശ്രീ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. CCV news, Panjal.